ജയിച്ചേ തീരൂ എന്ന സിറ്റുവേഷനിൽ മരണക്കളി. മരണക്കളി എന്ന് പറഞ്ഞാൽ ജീവൻ മരണ പോരാട്ടം. ഈ സീസണിൽ ഇതേവരെ കേരള ബ്ലാസ്റ്റേഴ്സ് കളിച്ച ഗെയിമുകളിൽ ഏറ്റവും ബ്യൂട്ടിഫുൾ ഗെയിം, ഏറ്റവും സുന്ദരമായ കളി കളിച്ചത് ഇന്നലെയായിരുന്നു കൊച്ചിയിൽ ചെന്നൈക്കെതിരെ. നല്ല പാസിംഗ്, നല്ല high pressing, high intensity keep ചെയ്യുന്നു ത്രൂ ഔട്ട് the game. തരക്കേടില്ലാത്ത ഡിഫൻസ്, ബ്യൂട്ടിഫുൾ കൗണ്ടർ അറ്റാക്സ്, അതേപോലെ മിഡ്ഫീൽഡിൽ ബോൾ റിക്കവർ ചെയ്യുന്നതിലും അറ്റാക്ക് റീബിൽഡ് ചെയ്യുന്നതിലും വിപിനും ഫ്രെഡിയും ഒക്കെ ഉൾപ്പെടുന്ന മിഡ്ഫീൽഡ് കോമ്പിനേഷന്റെ പ്രോപ്പറായി വർക്കൗട്ട് ചെയ്യുന്ന കാഴ്ച, എല്ലാം കൊണ്ടും ഏറ്റവും ഗംഭീരമായ ഗെയിം കേരള ബ്ലാസ്റ്റേഴ്സ് കളിച്ച മത്സരമായിരുന്നു against Chennai yesterday in Kochi, especially in this season. ഒരു തർക്കവും വേണ്ട. അതാണ് പറഞ്ഞത്, ജയിച്ചേ തീരൂ എന്ന സിറ്റുവേഷൻ വന്നപ്പോൾ മരണക്കളി. ഇതാണ് ഗെയിം. ഈ കളിയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ ഗെയിമാണ്, ഈ കളിയാണ്. ഗോൾ അടിക്കുകയോ തോൽക്കുകയോ എന്നൊക്കെ സ്വാഭാവികമാണ്, അത് പോട്ടെ. പക്ഷെ മിനിമം കളി കാണുന്നവരെ സന്തോഷിപ്പിക്കാൻ, കളി കാണുന്നവർക്ക് "വാവ്, ബ്യൂട്ടിഫുൾ ഗെയിം" എന്ന് പറയിപ്പിക്കാൻ നമുക്ക് കഴിയണം. സോ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സ് കളിച്ച ഏറ്റവും ഗ്രേറ്റ് ഗെയിം ആയിരുന്നു. അതിന്റെ റിസൾട്ടാണ് കണ്ടത്. എതിരില്ലാത്ത മൂന്ന് ഗോളുകൾ. മരണക്കളി കളിച്ചപ്പോൾ പണി കിട്ടിയത്, മൂന്ന് ഗോളിന്റെ പണി കിട്ടിയത് വാസ്തവത്തിൽ ചെന്നൈയിൻ എഫ് സിക്കായി പോയി എന്നതാണ് സത്യം. കമന്ററിയുടെ അവസാന ഭാഗത്ത് ലൈവ് കമന്ററിയിൽ ഞാൻ പറഞ്ഞതുപോലെ, ഇതാണോ ഇഞ്ചപ്പരുവം എന്നൊന്നും ഞങ്ങൾക്കറിയാൻ മേല. പക്ഷെ ഞങ്ങളെ കൊണ്ടാവുന്ന വിധം ഞങ്ങൾ പണിതിട്ടുണ്ട്. Welcome to the post match video. തുടർച്ചയായ മൂന്ന് തോൽവികൾക്ക് ശേഷമാണ് ഐഎസ്എല്ലിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ നിർണായകമായ ഹോം വിജയം വരുന്നത്. സീസണിൽ ഹോം ഗ്രൗണ്ടിൽ നേടുന്ന രണ്ടാമത്തെ മാത്രം വിജയമാണ് അഞ്ച് മത്സരങ്ങളിൽ. സോ മസ്റ്റ് വിൻ സിറ്റുവേഷൻ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്ന് വളരെ ഭംഗിയായി, വളരെ കൃത്യമായി കേരള ബ്ലാസ്റ്റേഴ്സ് നമുക്ക് എല്ലാവർക്കും കാട്ടിത്തരികയാണ്, ആരാധകർക്ക് കാട്ടിത്തരികയാണ്. Great win, great game, clean sheet. അതാണ് എടുത്തു പറയാനുള്ളത്. കഴിഞ്ഞ 19 ഐഎസ്എല്ലിന്റെ ടോട്ടൽ കണക്കെടുത്താൽ കഴിഞ്ഞ 19 തുടർ ഐഎസ്എൽ മത്സരങ്ങളിൽ, അക്രോസ് the seasons, കഴിഞ്ഞ സീസൺ ഈ സീസൺ ഉൾപ്പെടെ കഴിഞ്ഞ 19 ഐഎസ്എൽ മത്സരങ്ങളിൽ ക്ലീൻ ഷീറ്റ് ഇല്ലാതെ പോയ കേരള ബ്ലാസ്റ്റേഴ്സ് the 20th മാച്ചിൽ ഒരു ബ്യൂട്ടിഫുൾ ക്ലീൻ ഷീറ്റ് വിജയം നേടുന്നു. സീസണിലെ ആദ്യ ക്ലീൻ ഷീറ്റ് വിജയമാണ്. അതിന്റെ ഒരു പ്രത്യേകത, അതിന്റെ മധുരം ഒന്ന് വേറെ തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ഏറ്റവും അവസാനം കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു ക്ലീൻ ഷീറ്റോടെ ഒരു ഐഎസ്എൽ മത്സരം ജയിച്ചത് കഴിഞ്ഞ വർഷം 2023-ലെ ക്രിസ്മസിന്റെ തലേന്ന് കൊൽക്കത്തയിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റിനെതിരായ 1-0 വിജയമായിരുന്നു. അതിനുശേഷം ഇങ്ങോട്ട് ക്ലീൻ ഷീറ്റേ ഇല്ല. മീൻസ് 2024 കലണ്ടർ ഇയറിൽ ഫസ്റ്റ് ക്ലീൻ ഷീറ്റാണ് ഇന്നലെ ചെന്നൈക്കെതിരായ 3-0 വിജയം. സോ ആ വിജയത്തിനെ കൂടുതൽ മധുരതരമാക്കുന്നത് ഞാൻ സൂചിപ്പിച്ചതുപോലെ ക്ലീൻ ഷീറ്റോടുകൂടി നേടിയ, ഏറെ കാലത്തിന് ശേഷം കാത്തിരുന്ന് നേടിയ ക്ലീൻ ഷീറ്റോടുകൂടി നേടിയ വിജയം എന്നതിലാണ് അതിന്റെ പ്രത്യേകതയും സന്തോഷവും മധുരവും ഇരട്ടിക്കുന്നത്. ചെന്നൈക്കെതിരായ ഹോം മാച്ച് വിജയം കേരള ബ്ലാസ്റ്റേഴ്സിനെ പോയിന്റ് പട്ടികയിൽ എട്ടാം സ്ഥാനത്തേക്ക് വീണ്ടും ഉയർത്തിക്കൊണ്ടുവരികയാണ്. ഇപ്പോൾ 9 മാച്ചിൽ 11 പോയിന്റ് ആയിരിക്കുന്നു ബ്ലാസ്റ്റേഴ്സ്. അതേസമയം ബ്ലാസ്റ്റേഴ്സിനെതിരെ എവേ മാച്ചിൽ ഒരു കനത്ത തോൽവി, മൂന്ന് ഗോളിന്റെ തോൽവി നേരിടേണ്ടി വന്ന 3-0 തോൽവി നേരിടേണ്ടി വന്ന ചെന്നൈയിൻ FC അവർ കളി തുടങ്ങുമ്പോൾ നാലാം സ്ഥാനത്തായിരുന്നുവെങ്കിൽ കളി അവസാനിക്കുമ്പോൾ അവർ ആറാം സ്ഥാനത്തേക്ക് താഴുന്ന ഒരു കാഴ്ചയും കണ്ടു. കഴിഞ്ഞ സീസണിൽ ബ്ലാസ്റ്റേഴ്സിനെതിരെ അൺബീറ്റൺ ആയിരുന്നു ചെന്നൈയിൻ FC. ചെന്നൈയിൽ വിജയം, ഇവിടെ കൊച്ചിയിൽ 3-3 സമനില. സോ കഴിഞ്ഞ സീസണിൽ അൺബീറ്റൺ ആ സ്ട്രീക്കൊക്കെ കേരള ബ്ലാസ്റ്റേഴ്സ് തകർക്കുകയാണ് ചെന്നൈക്കെതിരെ. ആൻഡ് ഇൻ കൊച്ചി, ചെന്നൈ കൊച്ചിയിലെ സ്റ്റേഡിയത്തിൽ നേരിടുന്ന അഞ്ചാമത്തെ പരാജയമാണ്. കൊച്ചിയിൽ വന്ന് ചെന്നൈ കളിച്ച എല്ലാ മത്സരങ്ങളിലും അവർ മൾട്ടിപ്പിൾ ഗോളുകൾ കൺസീഡ് ചെയ്തു എന്ന റെക്കോർഡിന് മാറ്റം വരുന്നില്ല. കൊച്ചിയിൽ അഞ്ചാമതും കേരള ബ്ലാസ്റ്റേഴ്സിനോട് ISLൽ ചെന്നൈ പരാജയപ്പെട്ടു എന്നുള്ളതാണ്. മാത്രവുമല്ല, ഈ സീസണിൽ കഴിഞ്ഞ രണ്ട് മത്സരങ്ങൾ എടുത്തു നോക്കിയാൽ ജംഷഡ്പൂരിനെതിരെയും മുംബൈക്കെതിരെയും നല്ല ഗ്രേറ്റ് ഗെയിം കളിച്ചതിന് ശേഷമാണ് ചെന്നൈ വിത്ത് കോൺഫിഡൻസ് ആണ് ആത്മവിശ്വാസത്തോടു കൂടി കൊച്ചിയിലേക്ക് വന്ന ചെന്നൈ ടീമിനെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് തകർത്ത് തരിപ്പണമാക്കി തിരിച്ചയച്ചത്. ഒരുപാട് റെക്കോർഡുകൾ പിറന്ന ഒരു മത്സരം കൂടിയാണ് ഇതെന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ലോഡ് ഓഫ് റെക്കോർഡ്സ്, അതെല്ലാം സൂചിപ്പിക്കാതെ പോകുന്നത് ശരിയല്ല. തുടർച്ചയായ 16-ാമത്തെ മത്സരത്തിലും, കോണ്ടിന്യൂസ് 16th ഗെയിമിലും കേരള ബ്ലാസ്റ്റേഴ്സ് ഹോം മാച്ചിൽ ഗോൾ അടിച്ചു. തുടർച്ചയായ 16-ാമത്തെ ISL home മാച്ചിലാണ് Kerala Blasters continuously scoring in Kochi. Great record. അതേപോലെ ഹിസൂസ് ഹിമിനസ്, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പാനിഷ് സ്ട്രൈക്കർ, തുടർച്ചയായ ആറാമത്തെ ഗെയിമിലാണ്, ISL ഗെയിമിലാണ് ഇന്നലെ കൊച്ചിയിൽ ഹിമിനസ് കൊച്ചിയിലും ഇന്നലെ വീണ്ടും ഗോൾ അടിച്ചത്. സോ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ISL ചരിത്രത്തിൽ തുടർച്ചയായ ആറ് മത്സരങ്ങളിൽ സ്കോർ ചെയ്യുന്ന ആദ്യത്തെ പ്ലെയറായി മാറിയിരിക്കുകയാണ് ഹിമിനസ്. അഞ്ച് മത്സരങ്ങളിൽ തുടർച്ചയായ കണ്ടിന്യൂസ് അഞ്ച് മത്സരങ്ങളിൽ ഗോളടിച്ച ദിമിത്രിയോസ് ദീമന്തക്കോസിന്റെ റെക്കോർഡിനൊപ്പം ജോയിന്റ് റെക്കോർഡ് ഹോൾഡർ ആയിരുന്നു ഹിമിനസ് ഇന്നലെ വരെയെങ്കിൽ ഇന്ന് ആ റെക്കോർഡ് അദ്ദേഹത്തിന് സ്വന്തം. മത്സരത്തിന്റെ ആദ്യ ഗോൾ കോറോയുടെ അസിസ്റ്റിൽ നിന്നും ഹിമിനസ് നേടുമ്പോൾ അത് ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ ഗോൾ എന്നതിലുപരി റെക്കോർഡ് പുസ്തകത്തിലേക്ക് ഹിമിനസിന്റെ യാത്ര കൂടിയായി മാറി. ഇനി ഹിമിനസിന് ആദ്യത്തെ ഗോൾ അടിക്കാൻ അസിസ്റ്റ് കൊടുത്ത 17 വയസ്സുകാരൻ കോറോ സിംഗിന്റെ റെക്കോർഡോ? 17 വയസ്സ് മാത്രം പ്രായമുള്ള കോറോ സിംഗ് ISLൽ ബാക്ക് ടു ബാക്ക് ഗെയിംസ്, തുടർച്ചയായ രണ്ട് മത്സരങ്ങളിൽ ഗോൾ കോൺട്രിബ്യൂഷൻ നൽകുന്ന, ഗോൾ സഹായം നൽകുന്ന ആദ്യത്തെ ഏറ്റവും ചെറുപ്പക്കാരൻ 17 വയസ്സുകാരൻ പ്ലെയറായി. Another feather in the cap of Kerala Blasters. Kerala ബ്ലാസ്റ്റേഴ്സിന്റെ മറ്റൊരു റെക്കോർഡ്. നോവ സദോയി നാലാമത്തെ ഗോൾ കണ്ടെത്തി. പരിക്ക് മൂലം കഴിഞ്ഞ മത്സരങ്ങളിൽ ഒന്നും കളിക്കാൻ കഴിയാതിരുന്ന നോവയുടെ മടങ്ങി വരവ്, അദ്ദേഹം ഒരു അടിപൊളി ഗോളുമായി ആഘോഷിച്ചു. ആ ഗോളിന് അസിസ്റ്റ് കൊടുത്തത് ആരാ? ലൂണ. നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ, നമ്മൾ പ്രീ മാച്ച് വീഡിയോയിലൊക്കെ പറഞ്ഞതുപോലെ സെൻട്രൽ മിഡ്ഫീൽഡിൽ ക്യാപ്റ്റൻ ലൂണ ഒരു പ്രതിഭാസമാണ് എന്ന് തെളിയിക്കേണ്ടിയിരിക്കുന്നു. ലൂണ ഇന്നലെ അത് തെളിയിച്ചു. സെൻട്രൽ മിഡ്ഫീൽഡ് ലൂണയുടെ രണ്ട് വശങ്ങളിലായിട്ടാണ്. അറ്റാക്കിംഗ് മിഡ്ഫീൽഡ് നോക്കിയാൽ നോവ ഇടത്തും കോറോ വലത്തുമായിട്ടാണ് ബ്ലാസ്റ്റേഴ്സ് സ്റ്റാർട്ട് ചെയ്തത്. ഹിമിനസിനെ ലോൺ സ്ട്രൈക്കറായി ഫ്രണ്ടിൽ നിർത്തി. ലൂണ വളരെ കൃത്യമായി ഭംഗിയായി കളി നിയന്ത്രിച്ചു. തന്റെ ഫോമിലേക്ക് ലൂണ മടങ്ങി വരുന്നതിന്റെ സൂചന കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ശുഭോദർക്കമായ ഒരു സിഗ്നലാണ് ഫ്രം this game. നോവയുടെ ഗോളിന് ലൂണ നൽകിയ അസിസ്റ്റ് അപ്പൊ ലൂണയുടെ total goal contribution Kerala Blasters Chennaiyin ഫിക്സ്ചേഴ്സിൽ 7ആയി. 3 ഗോളും 4 അസിസ്റ്റുമായി, ഇന്നലത്തെ അസിസ്റ്റും കൂടെ ഉൾപ്പെടെ. സോ ഈ ഫിക്സ്ചറിൽ ഏറ്റവും കൂടുതൽ ഗോൾ കോൺട്രിബ്യൂട്ടർ എന്ന റെക്കോർഡ് ലൂണ കരസ്ഥമാക്കുകയും ചെയ്തു. അനദർ റെക്കോർഡ്, ഇന്നലത്തെ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയ അനദർ റെക്കോർഡ്. ഇനി നമുക്ക് രാഹുലിലേക്ക് വരാം. KP Rahul 22 മാസങ്ങൾക്ക് ശേഷമാണ്, ശരിക്കും പറഞ്ഞാൽ 2023 ഫെബ്രുവരിയിൽ ചെന്നൈയിൻ എഫ് സിക്കെതിരെ തന്നെയാണ് KP Rahul തന്റെ അവസാനത്തെ ISL goal ഇതിനു മുൻപ് നേടിയിരുന്നതെങ്കിൽ, after that 22 months after that, 22 മാസങ്ങൾക്ക് ശേഷം KP Rahul വീണ്ടും ISL goal സ്കോറർമാരുടെ പട്ടികയിലേക്ക് ഇടം പിടിച്ചു എന്നുള്ളത് മറ്റൊരു സന്തോഷകരമായ കാര്യമാണ്. മാത്രമല്ല, കേരള ബ്ലാസ്റ്റേഴ്സ് ഈ സീസണിൽ അടിച്ചിരിക്കുന്ന ഗോളുകളൊക്കെ ഹിമിനസ്, നോവാക്, പെപ്ര എന്നീ മൂന്ന് വിദേശ താരങ്ങൾ ഇതേവരെ പങ്കുവെച്ചിരുന്നതായിരുന്നുവെങ്കിൽ ഇന്നലത്തെ മത്സരത്തിലൂടെ കേരള ബ്ലാസ്റ്റേഴ്സിന് ഈ സീസണിലെ ആദ്യത്തെ ഇന്ത്യൻ ഗോൾ സ്കോററെ കൂടി ലഭിക്കുകയാണ്. ഇതോ first Indian goal scorer for Kerala Blasters in ISL season 11, Rahul KP. എടുത്തു പറയേണ്ട മറ്റൊരു സാന്നിധ്യം, അത് പറയാതെ വയ്യ. ഗോൾ അടിച്ചിട്ടില്ല, ഗോളിന് അസിസ്റ്റ് കൊടുത്തിട്ടില്ല, പക്ഷേ he was the crucial impact. ഇന്നലത്തെ കളിയിൽ ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു ഇമ്പാക്ട് സൃഷ്ടിച്ച പ്ലെയർ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സെൻട്രൽ മിഡ്ഫീൽഡർ, ഡിഫൻസീവ് മിഡ്ഫീൽഡർ റോളിൽ കളിച്ച വിപിൻ മോഹനൻ. ഫ്രെഡിയും കലക്കി, ഫ്രെഡിയും ഗംഭീരം. അവർ രണ്ടുപേരും തമ്മിലുള്ള കോമ്പിനേഷൻ കലക്കി ഫ്രം the starting. പക്ഷെ വിപിനെ കുറിച്ച് എടുത്തു പറയാതെ വയ്യ. ഈ സീസണിൽ 52 തവണയാണ് വിപിൻ എതിരാളികളുടെ പക്കൽ നിന്നും പന്ത് റിക്കവർ ചെയ്ത് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ആക്രമണങ്ങൾ റീബിൽഡ് ചെയ്തിരിക്കുന്നത്. ക്രൂഷ്യൽ തിങ് ആണ്. ഒരു ടീമിന്റെ ബിൽഡപ്പ് പ്ലേയിൽ വളരെ നിർണായകമായ പങ്ക് വഹിക്കുന്ന ആളുകളാണ് ഡിഫൻസീവ് മിഡ്ഫീൽഡർമാർ. സോ വിപിൻ മോഹനൻ 52 റിക്കവറി, 11 ഇന്റർസെപ്ഷൻസ്, 11 ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നു ഈ സീസണിൽ. ഏറ്റവും നിർണായകമായ ഒരു സാന്നിധ്യമായി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മിഡ്ഫീൽഡിൽ വിപിൻ മോഹനൻ എന്ന തൃശ്ശൂർക്കാരൻ മാറുന്ന മറ്റൊരു കാഴ്ച. മാത്രമല്ല, കഴിഞ്ഞയിടെ രണ്ടാഴ്ച മുന്നേ ഇന്ത്യൻ ടീമിന്റെ മലേഷ്യക്കെതിരായ അന്താരാഷ്ട്ര മത്സരത്തിൽ കളിക്കാനുള്ള, മീൻസ് ആ ടീമിലേക്കുള്ള കോളപ്പ് വന്നിരുന്നു, നാഷണൽ ടീമിലേക്കുള്ള. അത് മനോലോ ഇന്ത്യൻ ടീമിൽ വിപിനെ ഇൻക്ലൂഡ് ചെയ്തതിനെ സാധൂകരിക്കുന്ന പ്രകടനം കൂടിയാണ് ബ്രേക്കിന് ശേഷമുള്ള ആദ്യ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ മിഡ്ഫീൽഡിൽ വിപിൻ കാഴ്ചവെച്ചത്. സോ വിപിൻ മോഹനൻ മിഡ്ഫീൽഡർ എന്ന നിലയിൽ, ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡർ എന്ന നിലയിൽ പക്വതയോടെ കളിച്ച് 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 പക്വതയാർന്ന ഒരു ഉഗ്രൻ ഡിഫൻസീവ് മിഡ്ഫീൽഡറായി വിപിൻ മോഹനൻ മെല്ലെ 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 രൂപാന്തരം പ്രാപിക്കുന്ന ഒരു കാഴ്ചയും നമ്മൾ കാണുകയാണ്, which is very good. Kerala ബ്ലാസ്റ്റേഴ്സിന്റെ പെർസ്പെക്റ്റീവിൽ പറയുമ്പോൾ which is very good for Kerala Blasters FC. അതേപോലെ തന്നെയാണ് എടുത്തു പറയേണ്ടത് ഗോൾ കീപ്പർ സച്ചിൻ സുരേഷിന്റെ പ്രകടനം. തിരിച്ചുവരവ് മത്സരമായിരുന്നു സച്ചിന്. കഴിഞ്ഞ ഏതാനും മത്സരങ്ങളിൽ സച്ചിൻ അല്ല കീപ്പ് ചെയ്ത്, നമുക്കറിയാം.
സച്ചിനെ ഗോൾ പോസ്റ്റിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. സച്ചിൻ മറുപടി കൊടുത്തത് with a clean sheet win. So couple of good saves, നല്ല സേവുകൾ ഉണ്ടായിരുന്നു. കോൺഫിഡന്റ് ലുക്കിംഗ് ആയിരുന്നു ഗോൾ പോസ്റ്റിന് മുന്നിൽ, ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ വലയ്ക്ക് മുന്നിൽ Sachin Suresh look very confident. അതാണ് വേണ്ടത്. ആത്മവിശ്വാസത്തോടെ ഒരു ഗോൾ കീപ്പർ മുന്നിൽ നിൽക്കുന്നു, വലയ്ക്ക് മുന്നിൽ നിൽക്കുന്നു എന്ന ചിന്ത ബാക്കിയുള്ള താരങ്ങൾക്കൊക്കെ കിട്ടണം. ആ ഒരു കോൺഫിഡന്റ് ലുക്കിംഗ് ബോഡി ലാംഗ്വേജ് ഇന്നലെ സച്ചിൻ വീണ്ടും ഗോൾ വലയ്ക്ക് മുന്നിൽ പ്രദർശിപ്പിച്ചു. Couple of good saves and of course എടുത്തു പറയേണ്ടത് എന്താ? ക്ലീൻ ഷീറ്റോട് കൂടി ഉള്ള മടങ്ങി വരവാണ്. സോ സച്ചിൻ സുരേഷിന്റെയും മടങ്ങി വരവ് ഗംഭീരമായി എന്ന് പറയാതെ വയ്യ. കപ്പിൾ ഓഫ് ഡേയ്സ്, ഇനി ഒരു 4 ദിവസം കൂടി ഉള്ളൂ. 28-ാം തീയതി അടുത്ത മത്സരം വീണ്ടും കളിക്കണം. കൊച്ചിയിൽ തന്നെയാണ് ഹോം മത്സരം. നവംബർ 28-നാണ് അടുത്ത മത്സരം കൊച്ചിയിൽ. FC Goa, ചെന്നൈയിനെ പോലെ തന്നെ കരുത്തരായ എതിരാളികൾ തന്നെയാണ് FC Goa. FC ഗോവയ്ക്കെതിരെ നവംബർ 28-ന് അടുത്ത മത്സരം കൊച്ചിയിൽ തന്നെ കളിക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. പക്ഷെ ആ മത്സരത്തിലേക്ക് പോകുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു അഡ്വാൻറ്റേജ്, ചെന്നൈയിനെതിരെ ഇന്നലെ ഞായറാഴ്ച 24-ന് ഞായറാഴ്ച ഹോം ഗ്രൗണ്ടിൽ നേടിയ എതിരില്ലാത്ത 3 ഗോളിന്റെ വിജയം നൽകുന്ന 3-0 ക്ലീൻ ഷീറ്റ് വിക്ടറിയുടെ ആ വിജയം നൽകുന്ന ആത്മവിശ്വാസം, അത് ബ്ലാസ്റ്റേഴ്സിന് ഒരു കരുത്തായിരിക്കും. ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സ് ഏറ്റവും കരുത്തോടു കൂടി ആത്മവിശ്വാസത്തോടു കൂടി ഒരു ഹോം മത്സരത്തെ സമീപിക്കുന്നുണ്ടെങ്കിൽ അതിന് ബ്ലാസ്റ്റേഴ്സിന് കഴിയുക ഗോവയ്ക്കെതിരെയായിരിക്കും. സോ ചെന്നൈക്കെതിരെ കാഴ്ചവെച്ച മികച്ച പ്രകടനം ആവർത്തിച്ചാൽ, ആത്മവിശ്വാസത്തോടു കൂടി തന്നെ ഗോവയെ സമീപിച്ചാൽ തീർച്ചയായും ആ മത്സരത്തിലും ഒരു വിജയം അകലെയല്ല. So back to back wins, അതാണ് ഹോം ഗ്രൗണ്ടിൽ നമ്മൾ ആരാധകർ കാത്തിരിക്കുന്നത്. നവംബർ 28-ന് FC ഗോവയ്ക്കെതിരെയും ഒരു മികച്ച വിജയം ഇന്നലത്തേതുപോലെ ആവർത്തിക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. This is Shaiju Damodaran signing off with love and lot of respect.